സത്യത്തിൽ ഇതൊരു വല്ലാത്ത ചെയ്ത്തായിപ്പോയി. ആ ഫോൺ സംഭാഷണത്തിൻ്റെ പേരിൽ തിരുവനന്തപുരം DCC president Palode Ravi എന്ന രവിയണ്ണനെ ഒരു കാരണവശാലും congress നേതൃത്വം രാജിക്ക് നിർബന്ധിക്കരുതായിരുന്നു. ഇതിപ്പോൾ പാലോട് രവിക്ക് സത്യത്തിൽ രക്ഷയായി മാറി. ആ ഫോൺ സംഭാഷണത്തിൽ പാലോട് രവി പറഞ്ഞ കാര്യങ്ങൾ യഥാർത്ഥത്തിൽ പാർട്ടി നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയ വെല്ലുവിളികളാണ്. അത് ചോർത്തി നൽകിയ ആളിനെ പുറത്താക്കുകയും പാലോട് രവിയോട് രാജിവെക്കാൻ പറയുകയും ചെയ്ത് congress നേതൃത്വം തടി രക്ഷിച്ചെങ്കിലും യഥാർത്ഥത്തിൽ പാലോട് രവിയെ രക്ഷിക്കുകയായിരുന്നു congress നേതൃത്വം ചെയ്തത്. കാരണം 2021 മുതൽ തിരുവനന്തപുരം DCC പ്രസിഡന്റായിരിക്കുന്ന പാലോട് രവിക്ക് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് തിരുവനന്തപുരത്ത് ഏൽക്കാൻ പോകുന്ന കനത്ത തിരിച്ചടിയുടെ പാപഭാരം ഏറ്റെടുത്ത് തലകുനിച്ച് നിരാശയോടെ ആളുകളുടെ പഴികേട്ട് പടിയിറങ്ങേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു. അതിപ്പോൾ ഒഴിവായി കിട്ടിയിരിക്കുന്നു. ഏതോ ഒരു ഹതഭാഗ്യൻ ആ പാപഭാരം മുഴുവൻ ചുമക്കാൻ പോകുന്നു. അതുകൊണ്ട് പാലോട് രവിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു മഹാഭാഗ്യമാണ്. ഇനി പാലോട് രവി തന്നെയാണോ ഈ ജലീലിനെ കൊണ്ട് ഈ ഓഡിയോയൊക്കെ അങ്ങ് പുറത്തു വിട്ടേരെ എന്ന് പറഞ്ഞിട്ടുണ്ടാകുമോ എന്നുള്ളത് പോലും അറിയില്ല. കാരണം പാലോട് രവിയെ സംബന്ധിച്ച് ഇപ്പോൾ എങ്ങനെയെങ്കിലും തടിയൂരി പോയാൽ അത് നല്ലത് എന്നുള്ള ചിന്ത അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട് എന്നുള്ളത് ആ സംഭാഷണത്തിൽ വ്യക്തം തന്നെ. കാരണം പാർട്ടി നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയ പ്രതിസന്ധിയെക്കുറിച്ച് വളരെ കൃത്യമായി അദ്ദേഹം പറയുന്നുണ്ട്. അവിടെയാണ് ഈ ചോദ്യം, കഴിഞ്ഞ 4 വർഷക്കാലം ഇങ്ങേര് എന്തു തേങ്ങ എടുക്കുകയായിരുന്നു DCC president എന്നുള്ള നിലയിൽ? പാർട്ടിക്കകത്ത് പ്രശ്നങ്ങളുണ്ടെങ്കിൽ, മണ്ഡലം പ്രസിഡന്റുമാരും പാർട്ടി ഭാരവാഹികളും തമ്മിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കാനല്ലേ ഒരു DCC president? അല്ലാതെ വലിയ സാംസ്കാരിക നായകനാണ് എന്ന് പറഞ്ഞ് പ്രതിപക്ഷ നേതാവിൻ്റെ പിന്നാലെ നടക്കാനും KPCC പ്രസിഡന്റിൻ്റെ പിന്നാലെ ചാനലുകൾക്ക് മുന്നിൽ അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ അതിൻ്റെ സൈഡിൽ നിൽക്കാനും തിരുവനന്തപുരത്തെ സാംസ്കാരിക പരിപാടികളിൽ നിറസാന്നിധ്യമായി ചിന്താമഗ്നനായിരിക്കാനും മംഗളം പാടാനൊന്നുമല്ല പാലോട് രവി എന്ന DCC പ്രസിഡന്റിനെ പാർട്ടി നിയോഗിച്ചത്. അദ്ദേഹത്തെ നിയോഗിച്ചത് സംഘടനാപരമായ ദൗർബല്യങ്ങൾ പരിഹരിച്ച് തിരുവനന്തപുരത്ത് പാർട്ടിയുടെ ശക്തി വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടാണ്. ആ ആൾ തന്നെ വന്നതെന്ന് പറയുന്നു. മറ്റേ പഞ്ചായത്ത് പോകും, മറിച്ച പഞ്ചായത്ത് പോകും, പുല്ലമ്പാറ പഞ്ചായത്ത് പോകും, നെല്ലനാട് പഞ്ചായത്ത് പോകും, വാമനാടുപുരം പോകും, പനവൂര് പോകും, ആനാട് പോകും. ഈ പറയുന്ന പുല്ലമ്പാറ പഞ്ചായത്ത് ഇപ്പോൾ LDF ഭരിക്കുന്ന പഞ്ചായത്താണ്. നെല്ലനാട് പഞ്ചായത്ത് UDF ഭരിക്കുന്ന പഞ്ചായത്താണ്. ആ പഞ്ചായത്തിൽ ജനിച്ചു വളർന്ന ഒരാളാണ് ഞാൻ. അവിടുത്തെ രാഷ്ട്രീയം എന്താണ് എന്നുള്ളത് കൃത്യമായി അറിയാവുന്ന ഒരാളാണ്. പക്ഷേ DCC പ്രസിഡന്റിന് ആ രാഷ്ട്രീയം മനസ്സിലാവുന്നില്ല. അവിടെ ചെറുപ്പക്കാരായ രണ്ട് നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ മണ്ഡലം കമ്മിറ്റികളും ബ്ലോക്ക് കമ്മിറ്റിയും ഒക്കെ വളരെ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരിടമാണ്. അത്ര എളുപ്പത്തിലൊന്നും ആ പഞ്ചായത്ത് UDFന് നഷ്ടപ്പെട്ടു പോകാവുന്ന ഒരു സാഹചര്യമൊന്നും ഇല്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവിടുത്തെ ഒരു സ്ഥിതി. BJP സ്വാഭാവികമായ വളർച്ച ഉണ്ടായിട്ടുണ്ട്. അതിലൊരു വാർഡിനെ കുറിച്ചൊക്കെ അവർ പറയുന്നുണ്ട്. ആ വാർഡ് എന്ന് പറയുന്നത് BJPയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനായ K രാമൻപിള്ളയുടെ വീടിരിക്കുന്ന സ്ഥലമാണ്. BJPക്ക് പണ്ട് തൊട്ടേ RSSുമായി ചേർന്നുകൊണ്ട് വളരെ ശക്തമായ ഒരു അടിത്തറ ഉണ്ടായിരുന്ന ഒരിടം. പുതിയ വാർഡ് വിഭജനമൊക്കെ വന്നപ്പോൾ ഈ കഴിഞ്ഞ തവണ അവിടെ 20 വോട്ടിന് BJPയുടെ സ്ഥാനാർത്ഥി ജയിക്കുന്നു. അതിനു മുമ്പ് 2 വട്ടം BJP സ്ഥാനാർത്ഥി കോൺഗ്രസിന് പിന്നിൽ രണ്ടാം സ്ഥാനത്തെത്തിയ വാർഡാണ്. അപ്പോൾ BJPക്ക് അവിടെ ഒരു അടിസ്ഥാനപരമായ വോട്ടുള്ള ഒരു മേഖല, പണ്ട് തൊട്ടേ RSSൻ്റെ സ്വാധീനമുണ്ടായിരുന്ന ഒരു മേഖല, അവിടെ BJPക്ക് ഒരു സീറ്റ് കിട്ടി. അതൊക്കെയാണ് ഈ വിഷയത്തിനകത്ത് ഉയർത്തിക്കാട്ടുന്നത്. അതൊക്കെ പരിഹരിക്കേണ്ടുന്ന ആളാര്? അവിടെയാണല്ലോ പ്രശ്നം. ഇപ്പോൾ DCC president എന്നുള്ള നിലയിൽ 4 വർഷക്കാലം കൊണ്ട് ഇവിടുത്തെ പാർട്ടിയെ അമ്പയെ നശിപ്പിച്ച പാലോട് രവി യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ ഫോൺ സംഭാഷണം കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പ് മെയ് മാസത്തിലോ മറ്റോ നടത്തിയ ഫോൺ സംഭാഷണമാണ്. അതിപ്പോൾ പുറത്തുവിടാനുള്ള സാഹചര്യം എന്താണ്? തെരഞ്ഞെടുപ്പ് വരുന്നു. ഇനിയും ഈ പാപഭാരം ചുമന്നുകൊണ്ടുപോയാൽ കോൺഗ്രസ്സുകാർ, സാധാരണക്കാരായ കോൺഗ്രസ്സുകാരെല്ലാവരും കൂടി ഇങ്ങേരെ അടിച്ചിറക്കുമെന്നുള്ള ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. കയ്യിൽ നിൽക്കില്ല എന്ന് ഉറപ്പായിരിക്കുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ കഴിഞ്ഞ തവണ നേടിയ 10 സീറ്റ് നേടാൻ പോലും കോൺഗ്രസിന് കഴിയാത്ത അവസ്ഥയാണുള്ളത്. പുതിയ DCC president വന്നിട്ട് അത്ഭുതങ്ങൾ സൃഷ്ടിക്കണം ഈ 10 എന്നുള്ള നമ്പറിനെ മുകളിലേക്ക് ഉയർത്താൻ. അതായത് രണ്ടക്കം കാണാൻ, 101 സീറ്റുകളുള്ള തിരുവനന്തപുരം കോർപ്പറേഷനിൽ രണ്ടക്കം കാണാൻ കോൺഗ്രസിന് തലയും കുത്തി നിന്ന് പ്രവർത്തിക്കേണ്ടി വരും. അതിന് പുതിയ DCC പ്രസിഡന്റിന് സാധിക്കുമോ എന്ന് കണ്ടറിയണം. സാധിക്കില്ല ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. കാരണം നമ്മുടെയൊക്കെ ചുറ്റുപാടും ഈ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സമയമാണല്ലോ. അവിടെ കോൺഗ്രസ്സുകാരെ കാണാനില്ല കോർപ്പറേഷനിൽ. അപൂർവം ചില വാർഡുകളിൽ മാത്രം ചില ആളുകൾ ഇറങ്ങി നടപ്പുണ്ട്. ഇത് വ്യക്തിപരമായി പറയാൻ കാര്യം, എൻ്റെ വീട്ടിലും എൻ്റെ മകൻ വോട്ടവകാശമുള്ള ആളായി മാറിയിരിക്കുന്നു. അദ്ദേഹത്തിന് ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ വോട്ടില്ല. അപ്പോൾ വോട്ട് ചേർക്കണം. എൻ്റെ വീടിന് അപ്പുറത്തുള്ള ഒരു വീട്ടിലെ 3 പേർക്ക് വോട്ടില്ല, അവരുടെയുമൊക്കെ വോട്ട് ചേർക്കണം. ഇതാരാണ് ചെയ്യേണ്ടത്? BJPക്കാർ വരുന്നു, congress CPMകാർ വരുന്നു, കോൺഗ്രസ്സുകാരെ കാണാനില്ല. എല്ലായിടത്തും ഇത് തന്നെയാണ് അവസ്ഥ. നല്ല കോൺഗ്രസ്സുകാരായിട്ടുള്ള ചില ആളുകൾ തന്നെ പറഞ്ഞു, ഞങ്ങളുടെ വീട്ടിലൊന്നും കോൺഗ്രസ്സുകാർ ഇതുവരെ വന്നില്ലല്ലോ, വിളിച്ചില്ലല്ലോ ഈ വോട്ട് ചേർക്കുന്നതിനെക്കുറിച്ച്, വോട്ട് ചേർത്തോ എന്ന് ചോദിച്ചു, വോട്ടുണ്ടോ എന്ന് ചോദിച്ചു പോലും. അതാണ് അവസ്ഥ. അടിസ്ഥാനപരമായി നടത്തേണ്ടുന്ന പ്രവർത്തനങ്ങൾ ഇതുവരെ നടത്തിയിട്ടില്ലാത്ത ഒരു പാർട്ടിയെ തിരുവനന്തപുരം ജില്ലയിൽ നയിച്ചുകൊണ്ടിരുന്ന ഒരാൾ, അയാൾ ഉന്നയിക്കുന്ന വിഷയങ്ങളൊക്കെ ശരി തന്നെയാണ്. BJPയുടെ അടിത്തറ അവർ ശക്തമാക്കുന്നുണ്ട്. അത് പണം കൊണ്ടാണെങ്കിലും കേഡർ സംവിധാനം കൊണ്ടാണെങ്കിലും ഒക്കെ അവർ തിരുവനന്തപുരം ജില്ലയിൽ അവരുടെ പരമാവധി പണിയെടുക്കുന്നുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മണ്ഡലത്തിലും ആറ്റിങ്ങൽ മണ്ഡലത്തിലും അത് കണ്ടതാണ്. BJP Thiruvananthapuram ജില്ലയിൽ 5 സീറ്റിലെങ്കിലും വിജയിക്കണം എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. കോൺഗ്രസിന് ഒരുപക്ഷെ നിലവിലെ സീറ്റ് മാത്രം നിലനിർത്താനാവുകയും ബാക്കി BJP പ്രതീക്ഷയർപ്പിക്കുന്ന നഗരമണ്ഡലങ്ങളിൽ അവർക്ക് നേട്ടമുണ്ടാക്കാനാവുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്ന് പാലോട് രവി തിരിച്ചറിഞ്ഞതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. പക്ഷേ പാലോട് രവി വെറുമൊരു രാഷ്ട്രീയക്കാരനല്ല, വെറുമൊരു മുതിർന്ന congress നേതാവല്ല. തിരുവനന്തപുരം ജില്ലയിലെ കോൺഗ്രസിനെ സംഘടനാപരമായി ചലിപ്പിക്കേണ്ടയാളാണ്. അയാൾക്ക് ഇത് കഴിഞ്ഞില്ലെങ്കിൽ ഈ കഴിഞ്ഞ 4 വർഷക്കാലം എന്തിനാണ് ഇയാൾ ഈ കസേരയ്ക്കകത്ത് അള്ളിപ്പിടിച്ചിരുന്നത് എന്നുള്ളതാണ് വിഷയം. അവിടെയാണ് പ്രാധാന്യം. അതുകൊണ്ട് അയാളെ കൊണ്ട് തന്നെ പാർട്ടി യഥാർത്ഥത്തിൽ ഈ ചുമട്, ഈ പാപഭാരം മുഴുവൻ ചുമപ്പിക്കണമായിരുന്നു. അയാളെ കൊണ്ട് പണിയെടുപ്പിക്കണമായിരുന്നു. അയാളെ കൊണ്ട് പണിയെടുപ്പിച്ചിട്ട് വിട്ടാൽ മതിയായിരുന്നു. യഥാർത്ഥത്തിൽ ഇതിപ്പോൾ പുള്ളി രക്ഷപ്പെട്ടതാണ്. അതുകൊണ്ടാണ് വ്യക്തിപരമായൊരു സംശയമുള്ളത് ഈ ജലീലിനെ കൊണ്ട് ഈ ഓഡിയോ പുറത്ത് വിടിയിച്ചതാണ് എന്നുള്ള കാര്യത്തിൽ. കാരണം എങ്ങനെയെങ്കിലും തടിയൂരി പോകണം. ഇപ്പോൾ കോൺഗ്രസിലെ പുറത്താക്കലൊക്കെ നമുക്കറിയാവുന്നതാണല്ലോ. ജലീലിൻ്റെയൊക്കെ ഒരു 3 മാസം കഴിയുമ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ വരുമ്പോൾ തിരിച്ചെടുത്തോളും, അതൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷെ പാലോട് രവി കാട്ടിയ ചതിയുണ്ട്. പ്രശാന്ത് എന്ന നല്ലൊരു ചെറുപ്പക്കാരൻ ഇപ്പോൾ CPM ആളായി മാറി. MA Latheef എന്ന ആ തീരദേശ മേഖലയിലെ ഒരു നല്ല സംഘാടകൻ, അദ്ദേഹം ഇപ്പോഴും പാർട്ടിക്ക് പുറത്താണ്. അങ്ങനെ എത്ര എത്ര പേർ പാലോട് രവിയുടെ വിരോധത്തിന് പാത്രമായതിൻ്റെ പേരിൽ പാർട്ടിയിലില്ലാതിരിക്കുന്നവർ, പാർട്ടിയുടെ സംഘടനാ സംവിധാനത്തെ ചലിപ്പിക്കാൻ കഴിവുള്ള കുറേയേറെ പേർ, അർഹരായവരെ അംഗീകരിക്കാൻ മടികാട്ടിയ ഒരാൾ, അയാളാണിങ്ങനെ കുറേ ആളുകളുടെ പേരൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണ് അവിടെയാണ് ഇവിടെയാണ്, ആ പഞ്ചായത്ത് കിട്ടില്ല ഈ പഞ്ചായത്ത്, ഇയാൾക്ക് നാണമില്ലേ? അയാളെ കൊണ്ട് തന്നെ ഈ പാർട്ടിയുടെ സംഘടനാപരമായ ദൗർബല്യങ്ങൾ പരിഹരിച്ചിട്ട് അയാളെ വിട്ടാൽ മതിയായിരുന്നു. അങ്ങനെയാണ് അയാൾക്ക് ശിക്ഷ കൊടുക്കേണ്ടത്. പാർട്ടി അങ്ങനെയാണ് അതിനെ ചിന്തിക്കേണ്ടത്. അല്ലാതെ പാലോട് രവി പോ എന്ന് പറഞ്ഞ് പറഞ്ഞു വിടുകയായിരുന്നില്ല വേണ്ടിയിരുന്നത്. പ്രതീക്ഷയറ്റുപോയ ഒരു കാലത്ത് പിന്നെയും പിന്നെയും പ്രതീക്ഷയുടെ വെള്ളി വെളിച്ചമേകുകയാണ് നമ്മുടെ പരമോന്നത നീതിപീഠത്തിലെ.